വെളിയമ്പ്ര ബാഫഖി മെമ്മോറിയൽ എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ വ്യത്യസ്ത പരിപാടിയുമായി രംഗത്ത് വന്നു. അനുദിനം വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ദൃശ്യാവിഷ്കരണം നടത്തി ഗതാഗത നിയമങ്ങളെക്കുറിച്ചും അത് പാലിക്കേണ്ട ഗൗരവങ്ങളെക്കുറിച്ചും വാഹനങ്ങളായും സിഗ്നലുകളായും ഗതാഗത നിയമങ്ങളായും ദൃശ്യവൽക്കരണം നടത്തി. റോഡിലിറങ്ങുമ്പോൾ കാൽനട യാത്രക്കാരും വാഹനങ്ങളും പാലിക്കേണ്ട നിയമങ്ങളുടെ സൂചികാ ബോർഡും വിദ്യാർത്ഥികൾ തയ്യാറാക്കി പ്രദർശിപ്പിച്ചു. രണ്ടാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഗതാഗത നിയമങ്ങളെക്കുറിച്ചും കൃത്യമായ രീതിയിൽ അവതരിപ്പിച്ചു. അധ്യാപകരായ K K Usman, K P Rasmitha എന്നിവർ നേതൃത്വം നൽകി.
നിയമങ്ങൾ പാലിക്കണം. അമിത വേഗത പാടില്ല. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കണം. ഗതാഗത നിയമങ്ങൾ പാലിച്ച് മാത്രമേ വാഹനങ്ങൾ ഓടിക്കാൻ പാടുള്ളൂ.